ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു room cleaning വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണമെന്ന് വെച്ചാൽ എവിടുന്ന് തുടങ്ങണം, എവിടെ സ്റ്റാൻഡ് വെക്കണം എന്നുള്ളതൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തുടക്കത്തിൽ തന്നെ ദാ ഈ മേലത്തെ വശം കണ്ണേട്ടനും കൂടി ഉള്ളപ്പോൾ ഒതുക്കണ ഭാഗമാണ് കേട്ടോ. കണ്ണേട്ടനാണ് അതിൻ്റെ മുകളിലേക്ക് എത്തുള്ളൂ. പിന്നെ ദാ ഈ കാണുന്ന ഈ നാല് ഭാഗത്തും ബെഡ്, ഷെൽഫ്, അലമാരകൾ അതൊക്കെയാണ് നമുക്കിന്ന് ഒതുക്കാനുള്ളത്. ജനൽ ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഷെൽഫിൻ്റെ അവിടെ കേട്ടോ. ഇതിൻ്റെ മേലത്തെ ഷെൽഫ് അറയിലേക്കും എനിക്ക് എത്തില്ല വല്ലാണ്ട്, ഒക്കെ എത്തി പിടിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ അവിടെ തൊട്ട് അടുത്തുള്ളതൊക്കെ എടുത്തിട്ട് ഒന്ന് തുടച്ചിട്ടാണ് ഞാൻ വെക്കണത് കേട്ടോ. ആ സ്പീക്കറിൻ്റെ അവിടേക്കൊന്നും എത്തണില്ല ശരിക്കും. അപ്പോൾ അത് അവിടെ തന്നെ വെച്ചു. ബാക്കി ഐറ്റംസൊക്കെ ഞാൻ എടുത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ തുടച്ച് വെക്കണേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല, ഇങ്ങനെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് എടുത്തുള്ളൂ. സ്റ്റാൻഡിൽ വന്നൊരു മിസ്റ്റേക്കാട്ടോ. ഈ ബ്രഷ് ധ്യാനുട്ടൻ്റെയാണ് കേട്ടോ. അത് ഞാൻ എന്തെങ്കിലുമൊക്കെ കഴുകാനൊക്കെ ആയിട്ട് ഉപയോഗിക്കണം. അപ്പോൾ അത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ പിന്നെ എനിക്ക് എത്തണില്ല. പിന്നെ അതായി കവറിലിട്ടൊക്കെ ഞാനൊന്ന് ജസ്റ്റ് പൊടിയൊക്കെ തട്ടിയിട്ട് അങ്ങനെ വെക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഒരു ഇതിൽ കണ്ണേട്ടൻ്റെ എന്നോ ചെരുപ്പ് വാങ്ങിയതിൻ്റെ ഒരു അട്ട ആയിരുന്നു കേട്ടോ. അതിൽ ഞാനിപ്പോൾ എന്തൊക്കെയോ മരുന്ന്, ധ്യാനുട്ടൻ്റെ മരുന്നും പിന്നെ നമ്മുടെ മൈക്കാൻ്റെയൊക്കെ പിന്നെ കുറച്ച് കണ്ണേട്ടൻ്റെ പണിയായുധങ്ങളൊക്കെ അതിൽ വെച്ചേക്കുകയാണ്. പിന്നെ ധ്യാനുട്ടന് വേണ്ടിയിട്ട് അവന് കാശിട്ട് വെക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം അടുത്ത് വാങ്ങിയതാട്ടോ മഞ്ഞ കുടുക്ക. പിന്നെ ഇതാ നമ്മുടെ പശയൊക്കെ ധ്യാനുട്ടൻ്റെ ഇനിയൊരു ആവശ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ സ്കൂളിലേക്ക്, അപ്പോൾ അതൊക്കെ വാങ്ങി വെച്ചാട്ടോ. പിന്നെന്താ ട്രിമ്മർ ഞാൻ അതിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. എല്ലാം കുറേ ആയി ഇതിങ്ങനെ ചെയ്യണം ഒതുക്കണം വിചാരിച്ചിരിക്കണം. നല്ല അമ്പ അലമ്പായിട്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ഇടാറില്ല, പക്ഷെ എനിക്കിപ്പോൾ ടൈം കിട്ടാത്ത പോലെയാണ് കേട്ടോ. അപ്പോൾ ആ മേലത്തെ ഞാൻ അങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ എടുത്തിട്ട് അങ്ങനെ ചെയ്യണില്ല, ഒന്നാമത് എനിക്ക് എത്തണില്ല അവിടേക്ക്. അപ്പോൾ അത് കാരണം ഞാൻ അത്രയ്ക്കാണ്ട് ഇതാക്കിയില്ല. അപ്പോൾ അതങ്ങനൊരു ഇതാക്കി വെച്ചു. ഇനിയിപ്പോൾ താഴത്തെ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ താഴത്തെ ഭാഗങ്ങൾ ഒതുക്കണ സമയത്ത് ഫുൾ അവിടുത്തെ ഐറ്റംസൊക്കെ ഞാൻ മാറ്റുകയാണ് കേട്ടോ. പിന്നെ കണ്ണേട്ടൻ പണിക്ക് പോയേക്കാണ്, ധ്യാനോട്ടൻ ക്ലാസ്സിന് പോയേക്കാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഇല്ലാണ്ട് ഞാൻ എടുത്ത വീഡിയോ ആണ്. പിന്നെ മുഖത്ത് ഭയങ്കര ദേഷ്യമാണ്, കാരണം ഇത് ചെയ്യുമ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് ഞാൻ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. മറ്റേ എന്താ മല മറയ്ക്കും എന്നുള്ള രീതിയിൽ മൊത്തം വൃത്തിയാക്കണം എനിക്ക് എന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ തുടങ്ങിയത്. കാരണം കുറേ ചെയ്യണം വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് അങ്ങനെ ഇരിക്കണം. പിന്നെ ഇങ്ങനെ കളയാൻ വേസ്റ്റ് ഇങ്ങനെ കളയാൻ പാകത്തിനൊന്നും ഇല്ല കേട്ടോ. ഉള്ളതൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ്. അതൊക്കെ ഒന്ന് തുടച്ചൊന്ന് വൃത്തിയിൽ വെക്കാമെന്നുള്ളൂ. ഇപ്പോൾ ചിലതൊക്കെ എടുത്തത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റി സെറ്റാക്കാനുള്ളൂ. പിന്നെ അത് അവിടെ നിന്നൊരു കണ്ണാട എടുത്തപ്പോൾ ഒന്ന് മുഖമൊക്കെ നോക്കിയിട്ട് അപ്പോൾ ഒരു ചെറിയൊക്കെ വന്നു കേട്ടോ മുഖത്ത്.
അപ്പോൾ പിന്നെ അധികം വൈകാണ്ട് വേഗം പിന്നെ പരിപാടികളൊക്കെ തുടങ്ങി. വേഗം അവിടേക്കൊന്ന് തുടച്ചിട്ടു. ഞാൻ അങ്ങനെ പേപ്പർ വെക്കലുണ്ട് കേട്ടോ. നമ്മൾ മുന്നേ ഇതേപോലെ ഒരു ക്ലീനിങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ ഒരുപാട് ഐറ്റംസിലൊക്കെ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ എന്താ കാണിച്ചത്, ആ സൂചി ബ്ലേഡൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ പേപ്പറൊക്കെ എടുത്തിട്ട് അതൊക്കെ തുടച്ച് ഇപ്പോൾ വീണ്ടും അതിലേക്ക് അവിടെ വെച്ചു. ഇനി ഞാൻ ബാക്കിയൊക്കെ ഞാൻ കുറച്ച് സ്പീഡിലൊക്കെ കൊടുത്തു കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോഴും ബോറടിക്കുമല്ലോ വിചാരിച്ചിട്ട് ഐറ്റംസൊക്കെ വെക്കണതൊക്കെ ഭാഗത്തൊക്കെ ഞാൻ ഒരുപാട് സ്പീഡിലാണ് കൊടുത്തത്. ഓരോ പ്രാവശ്യം ഒതുക്കുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, നല്ല വൃത്തിയിലിരുന്നു, ഇനിയിപ്പോൾ ഓരോ സാധനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് അതാത് സ്ഥലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു ഇത് വരുന്നില്ല അങ്ങനെയൊക്കെ വിചാരിക്കും കേട്ടോ. അടുത്തൊന്നും ഇങ്ങനെ ക്ലീൻ ചെയ്യേണ്ട അവസ്ഥയൊന്നും വരില്ല എന്നൊക്കെ വിചാരിക്കും. പിന്നെ ഞാൻ കണ്ണേട്ടനോട് പറയട്ടെ, ഇതൊക്കെ ഇവിടെ വെക്കണം, ഇതൊക്കെ ഇവിടെ വെക്കണം എന്നൊക്കെ ഞാൻ പറയും. പക്ഷേ ഞാൻ തന്നെ അത് മാറ്റും. പിന്നെ കണ്ണേട്ടന് അത് ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ ആദ്യം ഞാൻ പിന്നെ പ്ലാനിലൊക്കെ ഞാൻ അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത രീതിയിലായിരിക്കില്ല ഞാൻ ഈ പ്രാവശ്യം ഒതുക്കുണ്ടാവുക. ചേഞ്ചുകളൊക്കെ വരുത്തും. അതിപ്പോൾ റൂമിൻ്റെ കട്ടിലാണ്, ഇപ്പോൾ കട്ടിലെടുക്കണ ഭാഗമാണെങ്കിൽ അലമാര മാറ്റാൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേഞ്ചുകളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ വരുത്തിക്കൊണ്ടിരിക്കും. ഒതുക്കണതിൻ്റെ ഇടയിലാണ് ധ്യാനൂട്ടന് ചുമയായിട്ട് വാങ്ങിയ തേൻ്റെ കുറച്ച് ബാക്കിയുള്ളത്. അപ്പോൾ അത് ഡേറ്റൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് കുറച്ച് കുടിച്ചു, കുറച്ചവിടെ ബാക്കി വെച്ചു കേട്ടോ. ഇനി അടുത്ത ആ ഒരു ഭാഗം കൂടി, താഴത്തെ ഭാഗം കൂടി ഒതുക്കിയിട്ട് ബാക്കി കുടിക്കാമല്ലോ വിചാരിച്ചിട്ട് കുറച്ചവിടെ വെച്ചു. അപ്പോൾ ഇനി താഴത്തെയും കൂടി ഭാഗമുള്ളൂ കേട്ടോ. അപ്പോൾ അവിടുത്തെ രണ്ട് കള്ളിയിലത്തെ സാധനങ്ങൾ ചിലതൊക്കെ പടിയിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ മരുന്നൊക്കെ ധ്യാനൂട്ടൻ്റെ മരുന്നൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ധ്യാനൂട്ടൻ്റെ മരുന്നൊക്കെ മേലെ ആ ഒരു ചെരുപ്പിൻ്റെ ഇതിലൊക്കെയാണ് വെക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ വെക്കാൻ വേണ്ടി പിന്നെ അത് ഇറക്കിയിട്ട് പിന്നെ അതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പിന്നെ മുകളിൽ കയറ്റിയിട്ടുണ്ടായിരുന്നത്. ഒതുക്കുമ്പോൾ അങ്ങനെയാണ്, മൊത്തമായിട്ട് ഇട്ടിട്ട് ഒക്കെ കൂടി ഒതുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഓരോ ഷെൽഫ് ഓരോ അറകൾ അറകൾ ഒതുക്കുമ്പോൾ ചിലപ്പോൾ മേലത്തെ കള്ളിയിലത്തെ താഴത്തെ ഒരുക്കുണ്ടാവുക. അപ്പോൾ മേലെ ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിലും താഴെ നമുക്ക് അത് വെക്കാണ്ട് അത് എടുത്തിട്ട് പിന്നെ അവിടെ സെറ്റാക്കണം. അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ട് ഈ ഒതുക്കുമ്പോൾ. അപ്പോൾ അതാണ് അതിങ്ങനെ മടി പിടിച്ച് മടി പിടിച്ചിട്ട് അവിടെ ഇടുന്നത്. ഇന്നിപ്പം ഞാൻ എന്തായാലും വേണ്ടിയില്ല ഒതുക്കാമെന്നങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാട്ടോ. പിന്നെ എന്താ പറയുക, ആ ചില്ലറയൊക്കെ ഇട്ട് വയ്ക്കണതൊക്കെ താഴത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേലേക്ക് വെക്കുക. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഫുള്ള് ഒതുക്കും ആ ഒരു രീതിയിലാണ് ഞാൻ ഇപ്പോൾ ഇത് തുടങ്ങിയത്. പക്ഷെ പകുതി എത്തിയപ്പോൾ അലമാരയുടെ ആ സെക്ഷനിലൊക്കെ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര മടിയായിട്ടോ, അത് നിങ്ങൾക്ക് കാണാൻ ഇനി. പിന്നെ ഇനി ഇതാ താഴത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് ഒതുക്കണം. ഇത് ധ്യാനുട്ടൻ്റെ PTA ഫണ്ടിന് കാശ് കൊടുത്തതിൻ്റെ ലിസ്റ്റാണ്. അതവൻ സ്കൂളിൽ നിന്ന് കൊണ്ടുവരുമ്പോഴേ കീറിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഈ താഴത്തെ അറയിലത്തെ എല്ലാ സാധനങ്ങളും ഞാൻ താഴത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തുടച്ചിട്ട് എല്ലാറ്റിനെയും മേലേക്ക് കയറ്റാം.
ഞാനിതിന് മുന്നേ ഒരു റൂം ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് നമ്മളെന്തോ വാങ്ങിയിട്ട് കിട്ടിയിട്ടുള്ളൊരു ഡപ്പയിലൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഞാനിതാ വെച്ചിട്ടുള്ളത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കേട്ടോ. 3 തട്ടാണ്. ഒരു തട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. അത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അന്ന് നമ്മൾ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത് നമ്മൾ ആ പഴയ ഏതോ ഒരു എന്തോ വാങ്ങിയിട്ട് കിട്ടിയൊരു ഡപ്പയിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ഈ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ സ്റ്റാൻഡ് പോലത്തെ അതിലാണ് നമ്മൾ വെക്കണത്. അപ്പോൾ ഓരോ മാറ്റങ്ങൾ നമ്മുടെ വീഡിയോസിലും. പിന്നെ എന്താ ഈ എടുത്ത് കൊണ്ടുവരുന്നത് എൻ്റെ ചീർപ്പാണ്. അതിൽ മുടിയുണ്ട്. അതാണ് എൻ്റെ ഈ ഒരു ഇടിഞ്ഞ ചിറി നിങ്ങളിപ്പോൾ കണ്ടത്. ഞാനങ്ങനെ വെക്കാറില്ല, പക്ഷേ ഇതേപോലെ അർജൻറ്റായിട്ടൊക്കെ എവിടേക്കെങ്കിലും പോകേണ്ടി വന്നിട്ട് അതേപോലെ വെക്കും. അപ്പോൾ 2 വട്ടാണ്ട് എവിടേക്കോ പോയ സമയത്ത് വെച്ചതാണ്. പിന്നെ ഞാനതൊക്കെ ക്ലീൻ ചെയ്തിട്ടാ. പിന്നെ ഇത് ഈ കാണിക്കുന്നത് ധ്യാനൂട്ടൻ്റെ ചെറുപ്പത്തിൽ കണ്ണെഴുതി കൊടുക്കണമായിരുന്നു. അത് അലമാരയിലായിരുന്നു. പക്ഷേ എനിക്കൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനത് പുറത്തേക്ക് വെച്ചതാണ് കേട്ടോ. പിന്നെ അതാ എൻ്റെ ബണ്ണും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ചാർജർ ഇവിടെ സ്ഥലം താഴത്ത് നല്ല സ്ഥലം പോലെ തോന്നി, മേലെ ഇതാ തിക്ക് പിടിച്ചിട്ട് നിൽക്കണ പോലെ. അപ്പം ഞാൻ ചാർജറും ഒക്കെ താഴത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അത് അലമാര തുറന്നു. ഞാൻ നമ്മുടെ ഷെൽഫ് ഒതുക്കൽ കഴിഞ്ഞു കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് പിന്നെ ഒരു വീഡിയോ എടുക്കാൻ മറന്നു. താഴത്തെ എൻ്റെയും കണ്ണേട്ടൻ്റെ അറയൊക്കെ ഭയങ്കര അലമ്പായിട്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒതുങ്ങിയിരിക്കണ ഈ അട്ടയിലൊക്കെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സെറ്റ് സാരി സെറ്റ് മുണ്ട് അങ്ങനത്തെ ഐറ്റംസാണ്. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ ഇത് ഒതുങ്ങിയിരിക്കുന്നുണ്ട്, പക്ഷേ എടുക്കുമ്പോൾ ഒരു നേരെ കിട്ടാത്ത പോലെ. അപ്പോൾ ഞാൻ മൊത്തം ചേഞ്ച് ചെയ്ത് വെച്ചു. ഇപ്പോൾ ഞാൻ ഈ കൈ കൊണ്ട് ആക്ഷൻ കാണിക്കണമെന്ന് വെച്ചാൽ കണ്ണേട്ടൻ്റെ ഭാഗം നമുക്ക് ഒതുക്കാമെന്നാണ്. അപ്പോൾ ഇതാ ആദ്യം അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ മൊത്തം ഞാൻ പുറത്തേക്കെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഈ കാണിക്കുന്ന ധ്യാനൂട്ടൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ ഫ്ലെക്സ് അടിച്ചാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് രണ്ട് ഉമ്മയൊക്കെ വെക്കുന്നുണ്ട് ധ്യാനൂട്ടൻ്റെ ചെറുപ്പത്തിലത്തെ ഫോട്ടോ. മൂന്നെണ്ണം ഉണ്ട് തോന്നുന്നു. ഒന്നും കൂടി ഞാൻ ജസ്റ്റ് കാണിക്കുന്നുണ്ട് തോന്നുന്നു. അവൻ്റെ ഒന്നാമത്തെയും മൂന്നാമത്തെയും രണ്ടാമത്തെയും പിറന്നാളിൻ്റെയൊക്കെയാണ്. അപ്പോൾ അതും ജസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെയാണ് എടുത്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ കണ്ണേട്ടൻ്റെ ആ ഒരു ഭാഗത്ത് ഇപ്പോൾ കണ്ണേട്ടൻ്റെ ഡ്രസ്സ് വെക്കണതാണ് കേട്ടോ ഈ അറ. അപ്പോൾ ഇതിലൊക്കെയാണ് ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി മൊത്തം തുടച്ച് എനിക്കിപ്പോൾ ഭയങ്കര മടുപ്പായിട്ടാ. ഫസ്റ്റത്തെ ആ ഉഷാറൊക്കെ പോയി. പിന്നെ അതാ ഓരോന്നൊക്കെ അതൊക്കെയാണ് ഈ മുഖം തലയൊക്കെ ചൊറിഞ്ഞിങ്ങനെ നിൽക്കണത്, ഇനി ചെയ്യണ്ടേ ചെയ്യണ്ടേന്ന്. ആദ്യത്തെ ഉഷാറൊക്കെ പോയി. പിന്നെ ഞാൻ എന്തായാലും തുടങ്ങിയില്ലേ, അപ്പോൾ അത് ഫുള്ളാക്കണമല്ലോ വിചാരിച്ചിട്ട് സ്പീഡിൽ സ്പീഡിൽ ഓരോന്നൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ എനിക്ക് മുന്നേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്ക് അങ്ങനെ ഇതില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീനിങ് ചെയ്തു. ഇപ്പം എനിക്ക് സമയം കിട്ടാണ്ട് കിട്ടാണ്ടായപ്പോൾ പിന്നെ നല്ല മടി പിടിച്ചിരിക്കൽ തുടങ്ങിയിട്ടാണ്. പിന്നെ ഞാൻ ഇവിടെയൊക്കെ നല്ല സ്പീഡിൽ ഇട്ടു, നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഞാൻ സ്പീഡിൽ സ്പീഡിലായിട്ടാണ് ഇട്ടത്.
ഒതുക്കി വന്നപ്പോഴാണ് മനസ്സിലായത് കണ്ണേട്ടൻ്റെ ബനിയന് ഇനി വെക്കാൻ സ്ഥലമില്ലയെന്ന്. കാരണം ആ ഒരു ഭാഗം മൊത്തം നിറഞ്ഞു. ഇപ്പോൾ ജിമ്മിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പിന്നെയും ബനിയനുകളൊക്കെ വാങ്ങിയിട്ടാണ്. അപ്പോൾ ഞാനത് മേലേക്ക് ഇതാച്ചെങ്കിൽ എത്തണമില്ല, മേലത്തെ കള്ളി എൻ്റെ ഭാഗമേ അല്ല, കണ്ണേട്ടനെ കൊണ്ടാണ് അതിൽ ഞാൻ സാധനങ്ങൾ വെക്കുന്നത്. പിന്നെ ഒരു അതിൻ്റെ ചീർപ്പൊക്കെ എടുത്തിട്ട് ഞാൻ കുത്തിയിട്ടൊക്കെയാണ് അതിലേക്ക് ഒന്ന് സെറ്റപ്പാക്കി വെച്ചത്. രണ്ട് ബനിയൻ ഞാൻ മുകളിലാണ് വെച്ചത്, താഴെ വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ അത് അവിടെ സെറ്റാക്കി വെച്ച്. ഇനി ഇതിപ്പോൾ ഈ അറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണേട്ടൻ്റെ വർക്കിംഗ് ഡ്രസ്സ്, തോർത്ത്, തൊപ്പി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ള അറയാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് ഞാൻ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. തുടച്ചതിന് ശേഷം പിന്നെ വേഗം സ്പീഡിൽ സ്പീഡിൽ ആ ഭാഗത്തൊക്കെ ഞാൻ ഇത്തിരി സ്പീഡാക്കി തുണികളൊക്കെ മടക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ണേട്ടൻ്റെ വർക്കിംഗ് ഡ്രസ്സല്ലാണ്ട് കണ്ണേട്ടൻ്റെ ഡ്രസ്സ് നമ്മൾ താഴെ ഒതുക്കി വെച്ചില്ലേ, അതിൻ്റെ താഴത്തെ എൻ്റെ അറ ഞാനാണ് അതിൽ, അല്ല സോറി, എൻ്റെ ഡ്രസ്സൊക്കെയാണ് അതിലുണ്ടായിരുന്നത്. അതൊക്കെ ഞാൻ അതിൽ നിന്ന് എടുത്തു. പിന്നെ അതേപോലെ ആ അട്ടയിലിരിക്കണ എൻ്റെ സെറ്റ് സാരി സെറ്റ് മുണ്ട് അവിടെയൊക്കെ മൊത്തത്തിൽ ഞാൻ എടുത്തു. എന്നിട്ട് ഞാൻ കൈ കൊണ്ട് ആക്ഷൻ കാണിച്ചപ്പോൾ മാജിക് പോലെ അവിടെ തുണികൾ മടക്കിയിരിക്കുന്നു. ഇതിൻ്റെ കുറേ നേരത്തെ കഷ്ടപ്പാടാണ്, എന്നാലും നിങ്ങൾക്കതിൽ സ്പീഡിൽ കാണാൻ പറ്റിയല്ലോ. അപ്പോൾ അതൊക്കെ ഞാനിതാ ആ നല്ല നീളത്തിലുള്ള ഭാഗത്തുള്ളത് ഞാൻ ജസ്റ്റ് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ്, ഇപ്പുറത്തുള്ളത് ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ ഇടുന്ന ഡ്രസ്സുകൾ കേട്ടോ. ഇനി സാധനങ്ങൾ നമുക്ക് ഉള്ളിലേക്ക് വെക്കാണ്ട് എൻ്റെ ഡ്രസ്സ് അത് മാത്രമല്ല എന്നാട്ടോ ഈ കാണിക്കണത്. ഇവിടെ ജീൻസും പിന്നെ അതേപോലെ കുറച്ച് ഡ്രസ്സുകളും ഇരിക്കുന്നുണ്ട്. അതിനിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കുത്തി കയറ്റണം. ഇങ്ങനെ അടിക്കടിക്ക് മേലെ വെക്കുമ്പോൾ ഓരോന്ന് എടുക്കുമ്പോൾ പെട്ടെന്ന് വീഴുകയും ചെയ്യും. അപ്പം ഞാൻ കുറച്ചൊക്കെ താഴത്തെ കള്ളിയിലും കൂടി വെക്കാൻ വിചാരിച്ചു. പിന്നെ സെറ്റ് സാരി സെറ്റ് മുണ്ടൊന്നും മാറ്റിയിട്ടില്ല. ഇപ്പോൾ ഇതാ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴേ ഈ ഒരു ജസ്റ്റ് ഫയലുകളൊക്കെ വെക്കണമെന്ന് തോന്നുന്നു ഈ ഒരു ഭാഗം. പക്ഷേ ഞാൻ വരുമ്പോഴേ ഇത് ഇങ്ങനെ കേടായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇതാ താഴത്തെ മാജിക് പോലെയൊക്കെ സെറ്റാക്കി. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ബോറടിക്കും എൻ്റെ ക്ലീനിങ്ങിൻ്റെ വീഡിയോ വിചാരിച്ചിട്ട് ഞാൻ ഒക്കെ സ്പീഡിൽ തന്നെയാണ് കേട്ടോ ആക്കിയത്. അപ്പോൾ താഴത്തെ ഭാഗം നമ്മൾ രണ്ട് അട്ട മാത്രമേ വെച്ചുള്ളൂ. അതിൽ എൻ്റെ കല്യാണ സാരിയും പിന്നെ ഏതോ ഒരു ഐറ്റംസ് മാത്രമേ വെച്ചുള്ളൂ. പിന്നെ അട്ടയൊക്കെ ഞാൻ കളഞ്ഞു, അതിൽ നിന്ന് എടുക്കാനൊക്കെ ബുദ്ധിമുട്ട്, വൃത്തിയിലിരിക്കും പക്ഷേ എവിടേക്കെങ്കിലും പോകുമ്പോൾ എടുത്തിടാനൊക്കെ ഒരു ഇത്. പിന്നെ അതാ ഇനി നമ്മൾ ലാസ്റ്റ് നമ്മുടെ താഴത്തെ അറ, അപ്പോൾ അതിൻ്റെ കടലാസും കാര്യങ്ങളൊക്കെ മാറ്റി തുടച്ചു. ഒരുപാട് പൊടിയുള്ള പോലെയൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ അതാ എവിടേക്ക് നോക്കാണ്ട് അറഞ്ചം പുറഞ്ചം മടക്കി വെക്കണതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണത്. ആലോചനകളുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ, എന്താണ് ഇനി അടുത്ത പ്ലാൻ അടുത്ത പ്ലാൻ എന്നുള്ളതുണ്ട്. സ്പീഡിൽ തന്നെ ചെയ്തിട്ട് ഇതൊക്കെ എത്തുമ്പോഴേക്കും നല്ല സ്പീഡായി. ഈ വീഡിയോയിൽ കാണുന്ന പോലെ വീഡിയോയിൽ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, അതേപോലെ ശരിക്കും ഞാനും ഇത്തിരി സ്പീഡ് കൂട്ടി. വേഗം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് ഇരിക്കാമല്ലോ എന്നുള്ളത്. കുറേ ഷാളുകളുണ്ട്. ഞാൻ ഒന്നിനും ഇപ്പം അങ്ങനെ ഷാളുകൾ ഇടണില്ല. എനിക്ക് വെച്ചെങ്കിൽ ഇട്ട് നടക്കുമ്പോൾ താഴെ വീണ് പോണ പോലെ. അപ്പം ഞാൻ ഈ ഡ്രസ്സിലൊന്നും ഇപ്പോൾ ഷാളുകൾ ഇടണില്ല. അപ്പോൾ ഷാളുകൾ മാത്രം ഉണ്ട്. ചില ഡ്രസ്സിൻ്റെ ചില ഡ്രസ്സൊക്കെ കേട് വന്നതൊക്കെ ഉണ്ട്. പക്ഷേ ഷാളിനൊന്നും ഒരു കുഴപ്പമില്ലാണ്ട് ഇപ്പോഴും ഞാനത് വെച്ചെങ്കിൽ മടക്കി എടുത്ത് വെക്കുന്നുണ്ട്, എന്തിനേലൊക്കെ ആവശ്യം വന്നാലോ വിചാരിച്ചിട്ടും. പിന്നെ കുറച്ച് വേസ്റ്റ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് തുടയ്ക്കാനും മറ്റും ആവശ്യം വന്നാലും വെച്ചിട്ട് അതൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഉള്ളിലേക്ക് എടുത്ത് വെക്കണത്.
ഇത് ഞാൻ ആ ഭാഗത്ത് കുറച്ച് പുതിയ ഡ്രസ്സുകളൊക്കെ വെച്ചാൽ പൊടി പെട്ടെന്ന് പിടിക്കണ്ടല്ലോ വെച്ചിട്ട് ഒരു അട്ട ആദ്യം വെച്ച്, അല്ല ഇപ്പം ലാസ്റ്റ് വെച്ചതാട്ടോ വെള്ളം. പിന്നെ ഇപ്പം നിങ്ങൾക്ക് ഇതാ മുകളിലോട്ട് താഴെ വരെ അലമാര ഞാൻ വൃത്തിയാക്കി എന്നുള്ളത് കാണിച്ചു തരികയാണ്. അപ്പോഴത്തെ കോലം ഞാൻ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ ഫ്രണ്ടിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ രണ്ട് സെക്ഷൻ കഴിഞ്ഞു. ഇനി അലമാരം അല്ല ഛേ ജനലിത്തിരി അലങ്കോലമായിട്ടിരിക്കുന്നത്. ബെഡ് പിന്നെ പറയേ വേണ്ട, അലങ്കോലമായിട്ടിരിക്കുകയാണ് താഴെയും. അപ്പം ഇനി നമുക്ക് അലമാര നല്ല രീതിയിൽ തന്നെ അടച്ചു. ഇനി നമുക്ക് ജനലൊതുക്കാം. വെള്ളം കുപ്പിയൊക്കെ ഞാൻ തലേദിവസം കുടിക്കാൻ വേണ്ടി കൊടുന്നു വെച്ചാട്ടോ. ഇതാപ്പം കാണിച്ചത് ഞങ്ങൾക്കൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. അത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് എന്തായിരുന്നു വീഡിയോ എന്ന് കാണാം. ഇതൊരു കല്ലാണ് കേട്ടോ. ധ്യാനുട്ടനെ ഞാൻ ബസ് വരണേൻ്റെ അവിടേക്ക് വിളിക്കാൻ പോകണം. അവിടെയൊക്കെ നല്ല നായ്ക്കളുണ്ട്. അപ്പോൾ ഞാൻ നായേനെ എറിയാൻ വേണ്ടി എടുത്തത്. പക്ഷെ കല്ല് നല്ല ഇഷ്ടമായപ്പോൾ ഞാൻ വീട്ടിലേക്ക് കൊടുന്നു. പിന്നെ നമ്മുടെ ജനലൊക്കെ തുറന്ന് ഞാൻ തുടച്ചു കേട്ടോ. അപ്പുറത്ത് മതിലാണ്, പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പിന്നെ ബുക്കുകളൊക്കെ ഞങ്ങൾ ഓരോന്നൊക്കെ എഴുതണ ബുക്കുകളാണ് കേട്ടോ, ഡെയിലി ഓരോന്ന് കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ ബെഡൊക്കെ ഞാൻ ഒതുക്കുണ്ടായിരുന്നു. ബെഡ്ഷീറ്റൊക്കെ ഞാൻ കുറച്ച് മുന്നേ അലക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ വൃത്തിയാക്കണതിൻ്റെ കൂട്ടത്തിൽ അതും പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അതൊന്നും നമ്മൾ കഴുകണില്ല. അത് കുറച്ച് ദിവസം മുന്നേ ഞാൻ കഴുകിയിട്ടതായിരുന്നു. പിന്നെ ഇതാ തലോണയും കാര്യങ്ങളും ലാസ്റ്റിക്ക് ധ്യാനൂട്ടൻ്റെ കുഞ്ഞി തലോണയും കൂടി വെച്ചു കേട്ടോ. പുതപ്പ് ഞാൻ മടക്കി വെക്കാറില്ല, പക്ഷേ വീഡിയോ എടുക്കല്ലേ വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ മടക്കി, ശരിക്കും ഞാൻ മടക്കി വെക്കാറില്ല കേട്ടോ. ഒന്ന് ചുരുട്ടിയിട്ട് ആ സൈഡിൽ വെക്കുകയും ചെയ്യുക. പക്ഷേ ഒന്നുകൂടി എന്തായാലും വീഡിയോ ഒക്കെ എടുക്കല്ലേ, പിന്നെ ഒന്ന് വൃത്തിയിലിരുന്നോട്ടെ വിചാരിച്ചിട്ട് ഞാൻ മടക്കിയിട്ടൊക്കെ സെറ്റപ്പാക്കി വെച്ചു. ഇനി നമുക്ക് അടുത്തത് എന്താ, അടുത്തതാണ് പണി ധ്യാനുട്ടൻ്റെ. അല്ല, അതിൻ്റെ മുന്നേ ഞാൻ കണ്ണേട്ടൻ്റെ ആ ഭാഗമാണ് കേട്ടോ ഒതുക്കിയത്. അത് ഓർമ്മയില്ല. വീഡിയോ എടുത്ത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വോയിസ് കൊടുക്കണത്. അത് കാരണം എന്താ ഏതാന്നൊക്കെ ഉള്ളത് മറന്നു. കണ്ണേട്ടൻ്റെ തോർത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട് ഉണങ്ങിയ ഞങ്ങളുടെ തോർത്തോളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളുടെ 3 പേരുടെയും തോർത്ത് ഉണങ്ങിയതായിരുന്നു. അപ്പം ഞാൻ മൂന്നവിടെ മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ണേട്ടൻ്റെ ഷർട്ടുകളൊക്കെ ഒരു വൃത്തിയില്ലാണ്ട് കിടക്കുകയായിരുന്നു. അപ്പം അതൊക്കെ ഞാനൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പുറത്തിൻ്റെ കുടയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ ബാഗും. ഇനി നമ്മൾ ഒരു വീഡിയോൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല, അതിനായിട്ട് ഞാൻ ഒരു ഡ്രസ്സ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഡ്രസ്സാണ് പിന്നെ തോന്നി വൃത്തിയിലാണ് ഇവിടെ കിടക്കേണ്ടത്, ഇടുന്ന സമയത്ത് എടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ അത് അലമാരിക്ക് തന്നെ വെച്ചു. ഇത് ധ്യാനേട്ടൻ്റെ പഴയ ബാഗാട്ടോ. പഴയതെന്ന് വെച്ചാൽ ഈ കൊല്ലം വാങ്ങിയത് തന്നെയാണ്. പക്ഷേ അതിൽ ഒരറയുള്ളൂ. അപ്പോൾ സാധനങ്ങളൊന്നും കൊള്ളാത്ത കാരണം നമ്മൾ വീണ്ടും ഒരു ബാഗ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ പഴയ അല്ല പഴയതല്ല കേട്ടോ, ഇതിലപ്പോൾ ധ്യാനേട്ടൻ്റെ കളർ പെൻസിലും കളർ കൊടുക്കണതും അങ്ങനത്തെ ഐറ്റംസാണ്. ഇനി നമ്മൾ അടുത്തത് ധ്യാനൂട്ടൻ്റെ അലമാര. ഇതിലെന്താണ് അല്ലെങ്കിൽ ഇതിൻ്റെ കൂടുതൽ വീഡിയോസൊന്നും നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. ഞാനൊന്ന് വേറെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു, ധ്യാനൂട്ടൻ്റെ അലമാര ടൂറ് ചെയ്യണം വിചാരിച്ചു. പക്ഷേ അത് ഒതുക്കൽ വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ ആദ്യം ഇതെടുക്കാൻ വിചാരിച്ചത്. ഈ ഓപ്പൺ ചെയ്തിട്ടുള്ള അറയിൽ ധ്യാനൂട്ടൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. ആ കുപ്പി ധ്യാനൂട്ടൻ്റെ കുപ്പി വാങ്ങിയപ്പോൾ കിട്ടിയിട്ടുള്ള ആ ഒരു അട്ടയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങോട്ട് പുറത്തേക്ക്, ഇത് കാണുന്ന പോലെ അല്ല കേട്ടോ, ഇത്തിരി ഇതുണ്ട് ഉള്ളിലേക്ക് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അവൻ്റെ ഡ്രസ്സുകളൊക്കെ വെക്കാൻ പാകത്തിന് തന്നെ ഞങ്ങളുടെ അലമാരിയിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അത്രയും ഞങ്ങളുടെ രണ്ടുപേര് ഐറ്റംസ് വെച്ചാൽ തന്നെ അത് ഫുള്ളാണ്. പിന്നെ അവൻ്റെ അലമാര അല്ല അവൻ്റെ സാധനങ്ങൾ വെക്കാൻ അതിൽ കൊള്ളില്ല, പിന്നെ കുത്തി നിറച്ചൊക്കെ വെക്കേണ്ടി വരും. അപ്പോൾ ഇതുള്ളത് വളരെ ഉപകാരമാണ് കേട്ടോ. താഴത്തെ ആ ഒരു സിബും കൂടി തുറന്നിട്ട് പുറത്തേക്ക് ഡ്രസ്സുകൾ ഇടുന്ന വീഡിയോ ഒന്നും ഞാനങ്ങനെ എടുത്തില്ല കേട്ടോ. ഒക്കെ പുറത്തേക്ക് വെച്ചു. അതാ വീട്ടിലിടുന്ന ഡ്രസ്സുകളും പിന്നെ അതേപോലെ പുറത്തേക്ക് ഇടുന്ന ഡ്രസ്സുകളും അതൊക്കെ ഞാൻ സ്പീഡിൽ വേഗം ചെയ്തു. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് അതൊക്കെ ഞാൻ മടക്കി വെച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, നിങ്ങൾക്ക് എന്തായാലും ബോറടിക്കും വിചാരിച്ചിട്ട്. ഇപ്പോൾ ഞാൻ ഒതുക്കി വെച്ചിട്ടുള്ളത് ധ്യാനേട്ടൻ്റെ വീട്ടിലിടുന്ന ഷർട്ട്, ബനിയൻ, കൈയില്ലാത്ത ബനിയൻ, കൈയുള്ള ബനിയൻ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ വെച്ചത് ധ്യാനൂട്ടൻ്റെ വീട്ടിലിടുന്ന തന്നെ ട്രൗസർ, പാൻറ്റ്, ജീൻസിൻ്റെ പാൻറ്റ്, അതേപോലെ ബനിയൻ ടൈപ്പ് പാൻറ്റ്, അതൊക്കെയാണ് കേട്ടോ. ഇപ്പം കയ്യിലുള്ളത് ധ്യാനൂട്ടന് പാകമില്ലാത്ത ബനിയനുകളാണ്. പിന്നെ അതേപോലെ ഒരു 3-4 ട്രൗസറുകളും ഉണ്ട് കേട്ടോ ബനിയൻ്റെ. ഇതിൽ ചിലതൊക്കെ ധ്യാനൂട്ടൻ തീരെ ഇടാത്ത ഡ്രസ്സുകളാണ് കേട്ടോ. പക്ഷെ ചിലതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കലുണ്ട്. കാരണം ഇപ്പോൾ ഈ ലൂസായിട്ട് ബനിയൻ ഇടണതാണല്ലോ ട്രെൻഡ്. അപ്പോൾ ഇത് വെച്ചെങ്കിൽ ലൂസായിട്ടിരിക്കണതുമാണ്. അപ്പോൾ ചിലതൊക്കെ ഞാൻ ഇട്ട് നോക്കലുണ്ട് കേട്ടോ. പിന്നെന്താ, ധ്യാനൂട്ടൻ്റെ തൊപ്പി, ഞങ്ങളുടെ തൊപ്പി ഉണ്ട് കേട്ടോ. പിന്നെ കാറ്റടിക്കാണ്ടിരിക്കാൻ വെക്കണതൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ മേലെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് ഇതാ അതൊക്കെ പാകമില്ലാത്ത ട്രൗസറുകളാണ്. പിന്നെ അതേപോലെ പാകമുള്ളതും ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ചും കൂടി ഡ്രസ്സ് അലക്കാനുള്ളത് ഉണ്ട്. രാവിലെ വൈകുന്നേരമായിട്ട് രണ്ട് മൂന്ന് ജോഡിയൊക്കെ നമ്മുടെ അഴക്കയിൽ കിടക്കുന്നുണ്ട്. ഇത് ധ്യാനോട്ടൻ്റെ യൂണിഫോമാട്ടാ, അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബനിയൻ ടൈപ്പ്, പുറത്തേക്ക് പോകുമ്പോൾ പറഞ്ഞാൽ ബനിയൻ ടൈപ്പ് കൈയൊക്കെ ഉള്ള, കയ്യും തലയിൽ തൊപ്പിയൊക്കെ ഉള്ള ബനിയനാട്ടോ. ഇപ്പുറത്ത് വെച്ചത് ഷർട്ടുകളാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ കാണുന്ന ഒരു 3, പിന്നെ ഇന്നിട്ട് പോയിട്ടുള്ള 4, അങ്ങനെ 4 പാൻറ്റാണ് അവനിപ്പോൾ പാകമായിട്ട് അതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാണ് ഇടുന്നത്. പിന്നെ ദാ ഇപ്പുറത്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ വെച്ചിട്ടുള്ള ധ്യാനൂട്ടൻ്റെ ടർക്കി കാര്യങ്ങളൊക്കെ ഞാനൊരു സൈഡിൽ വെച്ചാട്ടോ. ഇതാ ഈ വെക്കണത്, ഇപ്പോൾ ഈ വെക്കണത് പാകമില്ലാത്ത പാൻറ്റുകളും പാകമില്ലാത്ത ട്രൗസറുകളാണ് കേട്ടോ ജീൻസിൻ്റെ. പിന്നെ അവൻ്റെ മുണ്ട് വെച്ചതാണ് കേട്ടോ അതിൻ്റെ മേലെ. അപ്പം ഈ ഇനി ഇപ്പം ഈ വെക്കണതാണ് 3 എണ്ണമാണ് അവൻ ഇടുന്നത്. ഒരെണ്ണം കൂടി 4 എണ്ണം ഉണ്ട് കേട്ടോ. അതിൽ ഒരെണ്ണം ഇന്നിട്ട് പോയേക്കാണ്, ഒരു ഷർട്ടുമാണ് ഇന്ന് ഇട്ടിട്ട് പോയിട്ടുള്ളത്. പിന്നെ ആ ഒരു ഭാഗം അടച്ചു. ഇനിയിപ്പോൾ സൈഡിൽ ഇതേപോലെ ഒരു 4 അറകളുണ്ട് കേട്ടോ, രണ്ട് ഭാഗത്തും രണ്ടെണ്ണം വീതം. അപ്പോൾ അതിലൊക്കെ ഞാൻ ധ്യാനൂട്ടൻ്റെ ബെൽറ്റും കാര്യങ്ങളും പിന്നെ അതേപോലെ ഒരു ഭാഗത്ത് കർച്ചീഫും അങ്ങനെയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ ഭാഗത്ത് ഇതേപോലെ കണ്ണേട്ടൻ്റെ കർച്ചീഫുമാണ് കേട്ടോ ഞാൻ വെക്കണത്. അപ്പോൾ അതൊക്കെ സൈഡിൽ ഇതേപോലെ അറകളുള്ള കാരണം നമുക്ക് പെട്ടെന്നൊക്കെ എടുക്കണ്ടതല്ലേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉള്ള കാരണം ഉപകാരമാണ് കേട്ടോ. എനിക്കെന്തായാലും ഈ അലമാര നല്ല ഇഷ്ടമായിട്ടോ. ഞാൻ മുന്നേ കണ്ടിട്ടുണ്ട്, ഫോണിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ധ്യാനേട്ടൻ്റെ ബർത്ത്ഡേക്കും ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അപ്പം ഇത് വളരെ ഉപകാരമുള്ളൊരു ഐറ്റമാണ്.
രാവിലെ 10 മണിക്ക് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ സമയം 3:30 ആയിട്ടുണ്ട്. ചോറൊന്നും ഉണ്ടിട്ടില്ല. പിന്നെ ഇത് ഞാൻ ഉള്ളിലേക്ക് വെക്കാൻ മറന്നു. ഞാൻ ഇരിക്കണതിൻ്റെ ബാക്കിലായിരുന്നു. അപ്പം അത് കണ്ടില്ല. ഇത് അവന് പാകമല്ല കേട്ടോ, അവൻ ഇട്ടിട്ടില്ല ഈ ഡ്രസ്സ്. ആ ഒരു സമയത്താണ് നമ്മുടെ കണ്ണേട്ടൻ പണി മാറ്റി വരുന്നത്. അപ്പോൾ കണ്ണേട്ടൻ വീഡിയോ എടുക്കണ എന്താ ചെയ്യണമെന്നൊന്നും കണ്ണേട്ടൻ അറിയണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കണ്ണേട്ടനെ ജസ്റ്റ് ഒന്ന് കാണിച്ചത്. അപ്പോൾ കണ്ണേട്ടൻ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, പണി മാറ്റി വരണ കോലാണല്ലോ. അപ്പോൾ കണ്ണേട്ടൻ എന്താ കൊണ്ടുവന്നത്? നീലക്കടല കൊണ്ടുവന്നിട്ടുണ്ട്, നിലക്കടല. അങ്ങനെ എൻ്റെ room cleaning കഴിഞ്ഞിരിക്കുകയാണ്. ലാസ്റ്റ് ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ ഷെൽഫൊക്കെ ഞാൻ ഒതുക്കി, അലമാരൊക്കെ ഒതുക്കി, ജനലൊതുക്കി. കണ്ണേട്ടനോട് ഞാൻ പറഞ്ഞു, കണ്ണേട്ടൻ ഞാൻ വീഡിയോ എടുക്കണം, ലാസ്റ്റ് ഫുള്ളായിട്ട് വീഡിയോ എടുക്കണം, അപ്പോൾ ആ മൂലയ്ക്കൊന്ന് ചേർന്നിരിക്കുക പറഞ്ഞപ്പോൾ ഇരിക്കണ ഇരിപ്പുണ്ടോ. ഇത് ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. ഇന്ന് കണ്ണേട്ടന് ഇത് ഞാൻ ഇടാത്തതാണ് പറഞ്ഞിട്ട് കണ്ണേട്ടന് കാണിച്ചു കൊടുത്തിട്ട് ഞാനിങ്ങനെ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ ഒരു വീഡിയോ കൂടി എടുത്തു കഴിഞ്ഞാൽ കണ്ണേട്ടന് ചോറ് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് നിന്നത്. പിന്നെ ഈ തുണി കാലൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടിയിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എൻ്റെ room cleaning. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.